അതിന് ഫിറൗൻ ചെയ്ത തന്ത്രം എന്താ അറിയോ? ഈ മുസ്ലിയാർ ചോദിച്ച പോലെ വമാ ബാലിൽ ഖുറൂനിൽ ഊല, അങ്ങനെയാണെങ്കിൽ പൂർവികരൊക്കെ കാഫിറാണോ മൂസ? ഫിറൗനാണ് ഈ പണി ആദ്യം ചെയ്ത്, പൂർവികർ നരകത്തിലോ സ്വർഗത്തിലോ. അള്ളാഹ് ഖുർആനിൽ പറയുന്നത് എന്താ അറിയോ? വമാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിച്ചതിനെ കുറിച്ച് നിങ്ങളോട് ചോദിക്കില്ല. മൂസാ നബിയുടെ മറുപടി എന്താ അറിയോ? ഖാല ഇൽമുഹാ, അതിനെക്കുറിച്ചുള്ള അറിവ് എന്റെ റബ്ബിന്റെ കിതാബിലാണുള്ളത്. അവർ കാഫിറാണോ മുസ്ലിമാണോ നോക്കാൻ അള്ള എന്നെ ഏൽപ്പിച്ചിട്ടില്ല. നമുക്ക് ആർക്കും അവകാശമില്ല അവർ കാഫിറാണോ മുസ്ലിമാണോ എന്ന് പറയാൻ. അതൊക്കെ അള്ളാഹ്ക്കറിയാം. ഇതാണ് നമുക്ക് അതിനുള്ള പെർഫെക്റ്റായ നമ്മുടെ ഉത്തരം.
ഈ റസൂലിന്റെ വാചകം വല്ലാത്തതാണ്. ശിർക്കില്ലാത്തവരെ നേരെ അത് പറഞ്ഞ എങ്ങട്ട് തിരിയുന്ന മക്കളെ റസൂല് പറഞ്ഞ്. ഈ റസൂലിന്റെ വാചകം വല്ലാത്തതാണ്. ശിർക്കില്ലാത്തവരെ നേരെ അത് പറഞ്ഞ എങ്ങട്ട് തിരിയുന്ന മക്കളെ റസൂല് പറഞ്ഞ്.
നിങ്ങൾ വിളിക്കുന്ന ഞങ്ങളെ മുശ്രിക്കുകളെന്നും ശിർക്കിന്റെ അംശം മനസ്സിനകത്ത് വെച്ച് പുലർത്താത്ത ഞങ്ങളെ ആവർത്തിച്ചു വിളിക്കുന്നു നിങ്ങൾ ശിർക്കിന്റെ പ്രചാരകനെന്ന് മരിച്ചു മണ്ണോട് മണ്ണ് ചേർന്ന അബ്ദുൽ ജബ്ബാർ മൗലവിയെ നിങ്ങൾ വിളിച്ചു, സക്കരിയ സ്വലാഹിയെ നിങ്ങൾ വിളിച്ചു, പാവം ഫൈസൽ മൗലവിയെ നിങ്ങൾ വിളിച്ചു. വിഷമമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്കറിയാം റബ്ബേ, ശിർക്കിന്റെ അംശവും ഞങ്ങളുടെ മനസ്സിൽ പേറുന്നില്ലെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ വരും നാളാഖിറത്തിൽ ഞങ്ങൾ പറയും, റബ്ബേ ഞങ്ങൾ വ്യഭിചരിച്ചിരുന്നു എന്നല്ല ഇവര് പറയുന്നത്, ഞങ്ങൾ പലിശ കൊടുത്തു എന്നല്ല പറയുന്നത്, നിന്നിൽ പങ്കു ചേർത്തു. ഏതൊരു വായുവും വെള്ളവും വിശ്വസിച്ച് നിനക്ക് വേണ്ടി ഞങ്ങൾ ശബ്ദിച്ചുവോ, കവലകളിൽ ഞങ്ങൾ പ്രസംഗിച്ചുവോ, നൂറുകണക്കിന് മുഖാമുഖങ്ങൾ നിന്റെ ഏകത്വത്തിന് വേണ്ടി ഞങ്ങൾ വാദിച്ചുവോ. ഈ അക്രമകാരികൾ ഞങ്ങൾ വിളിക്കുന്നു മുശ്രിക്കെന്ന്. വേദനയുണ്ട്, വേദനയുണ്ട്. KNMന്റെ നേതൃത്വം സടകുടഞ്ഞെഴുന്നേറ്റില്ലെങ്കിൽ ഉപ്പ് വെച്ച കലം പോലെ എടുക്കാനും തൊടാനുമില്ലാത്ത പാർട്ടിയായി നിങ്ങൾ മാറും. റബ്ബേ നീ സാക്ഷി.
ഇവരെ ഇരിക്കുന്നവരെ ഞാൻ കഴിഞ്ഞ ദിവസം വേദനിച്ചു പോയി. എന്താ വേദന? എന്റെ മുഖത്ത് നോക്കി ഒരു KNM-കാരൻ, എടാ മുശ്രിക്കേ, കാഫിറേ, കേരളത്തിലെ സമസ്തയെ പോലെ നീ ശിർക്ക് പ്രചരിപ്പിക്കുകയാണ് കാഫിറേ എന്ന് KNM-കാര് കെട്ടയിച്ചു വിട്ടവർ വിളിക്കുന്നു. നിങ്ങൾ റബ്ബിനെ പേടിച്ചോളി, നിങ്ങൾ റബ്ബിനെ സൂക്ഷിച്ചോളി. ഏതൊരു നാഥന് വേണ്ടി തെരുവിലടി കൊണ്ടുവോ, ഏതൊരു നാഥന്റെ വചനം ക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ പ്രഖ്യാപിച്ചുവോ, ഏതൊരു നാഥന് വേണ്ടി തൗഹീദ് പറഞ്ഞുവോ, അവരെ മുശ്രിക്കെന്ന് വിളിക്കാൻ നാണമില്ലാത്ത ഈ റമദാനിന്റെ പരിശുദ്ധത കാത്തു സൂക്ഷിക്കാത്ത നിങ്ങളോട് അള്ള പൊറുത്തു തരട്ടെ. ചിന്തിക്കും.
വിളിക്കപ്പെട്ട വ്യക്തി യഥാർത്ഥത്തിൽ കുഫ്ർ ചെയ്യാത്ത ആളാണെങ്കിൽ വിളിച്ചവൻ കാഫിറായി മാറുന്നതാണ്.
ഇവിടെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ലക്ഷക്കണക്കിന് മനുഷ്യർ അവിടെ ഹജ്ജിന് ചെല്ലുന്നത് അല്ലേ? ആ മുശിരിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യണത്. ആ മുശിരിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യണത്.
മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞു എന്ത്, 5 ലക്ഷം വരുന്ന മുസ്ലിങ്ങൾ മാത്രമേ ഹജ്ജിന് അവിടെ എത്തുന്നുള്ളൂ.
ശിർക്ക് ചെയ്യുന്നവർ ഹജ്ജ് ചെയ്യുന്നു. ആ മുശിരിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യണത്.
മുശ്രിക്കീങ്ങളാന്ന് ആ വാചകത്തിൽ തന്നില്ല, വാചകത്തിൽ തന്നില്ല. അത് കേൾപ്പിക്കാൻ കഴിയില്ല.
ആ മുശിരിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യണത്.
കേൾപ്പിക്കാൻ കഴിയില്ല.
ആ മുശിരിക്കുകളാണ് അവിടെ ഹജ്ജ് ചെയ്യണത്.
മൊയ്തീൻ ശൈഖേ രക്ഷിക്കണേ എന്ന് പറഞ്ഞവനാണ് കാഫിർ. കാഫിറാക്കൽ മുജാഹിദുകളെ പണിയല്ല. അത് ഇവിടെ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു.
അർത്ഥം ശരിക്കൊന്ന് ശ്രദ്ധിച്ചിട്ടോ, കാരണം ഇത് സ്വർഗനരകങ്ങളെ മുൻനിർത്തിയുള്ള പ്രഭാഷണമാണെന്ന് ഞാൻ പറഞ്ഞു. എന്താ അവർ പറയുന്നു? ആര്? ഞങ്ങൾ അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന്. പിന്നെ അതിനുശേഷം അവരിൽ ഒരു വിഭാഗം അതാ, ഉദാഹരണം മർക്കസുദ്ദാവ, നിങ്ങൾ ഞാൻ ഇത് വെറുതെ പറയല്ല, അല്ല അവരിൽ ഒരു വിഭാഗം അതാ തിരിഞ്ഞു കളയുന്നു. ഫമാ ഉലായിക ബിൽ മുഅ്മിനീൻ, അവർ മുഅ്മിനുകളല്ല. എന്തോലെ പ്രശ്നം? അതല്ല പറയാ, വൈദാ ദൂ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും ഇദാ ഫരീഖും മിൻഹും മുഗ്രിദൂൻ. അതായത് 2002 വരെ ബുഖാരിയിൽ ഒരു ഹദീസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഓൽക്ക് വിഷയമല്ല, ആ ബുഖാരിയിൽ ഉണ്ടല്ലേ, അത് പരിഗണിക്കേണ്ടതാണ്. ഇപ്പൊ ചോദിക്കണ എന്തറിയോ? ബുഖാരിയിലല്ലേ, ബുഖാരിയിലല്ലേ, ഖുർആനിലല്ലല്ലോ. ഇതാ വ്യത്യാസം. അല്ല പറഞ്ഞു
സുന്നത്തും പറഞ്ഞോളൂ. പിന്നെ പറഞ്ഞെന്താ അറിയോ? ഇവിടെ മുജാഹിദികൾ, ഞാനതുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. മുജാഹിദികൾ ഹദീസ് നിഷേധികളാണ് എന്നാ. മുജാഹിദികളോട് ഹദീസ് നിഷേധിക്കാണ്. പിന്നെ എന്താ പറയുക, അജവാക്കാരക്കന്റെ ഹദീസ് ലബോറട്ടറിയിലിട്ട് പരിശോധിക്കണം, അതുപോലെ തന്നെ സംസമിന്റെ ഹദീസ് ലബോറട്ടറിയിലൊക്കെ പരിശോധിക്കണം എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പറഞ്ഞവരോട് പോയി പറയാം, അതൊന്നും മുജാഹിദിന്റെ പാരമ്പര്യത്തിൽപ്പെട്ടതല്ല. സഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിക്കപ്പെട്ട ഒരൊറ്റ ഹദീസിനെയും സഹിഹായ ഹദീസിനെയും തള്ളാൻ പാടില്ല, സഹിഹായ ഒരു ഹദീസിനെയും തള്ളാൻ പാടില്ല എന്ന് ഇതിന്റെ ആദ്യ കാലഘട്ടത്തിൽ അൽമനാറിൽ NV Abdussalam മൗലവി റഹ്മത്തുള്ളാഹി ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൽ ഉറച്ചു നിൽക്കുന്ന ഏക മുജാഹിദുകൾ ഇന്ന് നമ്മളാണ്. അല്ലാത്തവരൊക്കെ പഴച്ചു പോയിട്ടുണ്ട്. പഴച്ചു പോയത് ഏത് കൂട്ടത്തിലുണ്ടാവല്ലേ? സമസ്തയെന്നും കുറെ ആൾക്കാർ പഴച്ചു പോയിട്ടില്ലേ? അപ്പൊ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗികമായ പാരമ്പര്യം നിലനിർത്തുന്ന ആളുകളോട് നിങ്ങൾ പറയരുത് നിങ്ങൾ ഹദീസ് നിഷേധികളാണെന്ന്.